ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ഷോക്കൊക്കെ തന്നെയാണ്. ടൈലൈറ്റൊക്കെ പൊട്ടിയുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേ പോയിക്കൊണ്ടിരിക്കണം, തൊടുമ്പോൾ തൊടുമ്പോൾ ഈ കൈയും ഞാൻ തൊട്ടിരിക്കണ്ടല്ലോ. ഇതാണ് ഫ്ലോറിൻ്റെ അവസ്ഥ. ഫുള്ള്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ wagoner നോക്കണം എന്ന് പറഞ്ഞിട്ട് wagoner അല്ലെങ്കിൽ എസ്റ്റിലോ സെനസ്റ്റിലോ ഒക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും നമ്മളൊരു സൺഡേ ആയിട്ട് നമ്മൾ വണ്ടി നോക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയിട്ടുള്ള ഇതാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ വാഗണറാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് വീഡിയോ കാര്യങ്ങൾ എടുക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് വണ്ടിയുടെ മൊത്തത്തിലുള്ള കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും. ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് വണ്ടി നോക്കാൻ വന്നിട്ടുള്ളതും വണ്ടി എങ്ങനെയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം കേട്ടോ. പിന്നെ വാഗണറിന് എത്ര റേറ്റ് ഒക്കെ വരുന്നുണ്ട് ഇതിനൊക്കെ, അതൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കിടക്കാം, കൂടുതൽ വലിച്ചു നീട്ടാനൊന്നുമില്ല. അപ്പോൾ നേരെ വീഡിയോ ബാക്കി ഓടിച്ച് ഇപ്പോൾ ജസ്റ്റ് ഓടിച്ചൊക്കെ വന്നതാണ്. ഓടിച്ചൊക്കെ വെച്ചിട്ട് ഇറങ്ങിയത് നമ്മൾ വണ്ടി എടുത്തിട്ട്. അതാണ് വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോ കിടക്കാം. അപ്പോൾ കേട്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ പേയും കാര്യങ്ങളൊക്കെ. ബാറ്ററിയൊക്കെ അത്യാവശ്യം ശോകനം തോന്നുന്നുണ്ട് കണ്ടിട്ട്. ചെറിയ ലോങ് ക്രാങ്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ബാറ്ററിക്ക്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി മൊത്തത്തിൽ അത്ര ചൂവല്ല കണ്ടിട്ട്. ബോഡിയും കാര്യങ്ങളൊക്കെ ഭയങ്കര സീനാണ്. പിന്നെ ഷോക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, മൗണ്ടുകൾ പോയിട്ടുണ്ട്. പിന്നെ നല്ല റെസ്റ്റാണ് മൊത്തത്തിൽ. ഇതിവിടെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഈ ഭാഗങ്ങൾ. പിന്നെ വേറെ അണ്ടർ ബോഡിയും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ആ ഭാഗമൊക്കെ ഫുള്ള് റെസ്റ്റാണ്. പിന്നെ നല്ല ഓയിൽ ലീക്കും ഉണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട് ക്രാങ്ക് സീൽ ലീക്ക് ഉണ്ട്. ഗിയർ ബോക്സ് സൈഡിൽ നിന്നാണ് ഓയിൽ ലീക്ക് ഫുള്ള് വരണത്. അപ്പോൾ അതിൻ്റെ ക്രാങ്ക് സീൽ പോയിട്ടുള്ള ലീക്കാന്ന് തോ കണ്ടിട്ട് തോന്നണത്. കാരണം മുകളിൽ നിന്നൊന്നും വാൽവ് കവറിൻ്റെ ഭാഗത്തു നിന്ന് ആ പാക്കിങ്ങിൻ്റെ അവിടെ നിന്നൊന്നും ലീക്കില്ല. ഫുള്ള് ഗിയർ ബോക്സിൻ്റെ ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ സീല് പോയിണ്ടാവും, ക്രാങ്ക് സീല് പോയിണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ എഞ്ചിൻ പേയും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ. ബോഡിയും കാര്യങ്ങളും അത്ര വലിയ എയിമൊന്നുമില്ല മൊത്തത്തിൽ. അതാണ് അവസ്ഥ. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ. വി എക്സ് I അല്ല, എൽ എക്സ് ആണ്. അത് വെറുതെ വി എക്സ് I എന്ന് അടിച്ചേക്കണതാണ്. ടൈലൈറ്റും കാര്യങ്ങളൊക്കെ ഷോക്കൊക്കെ തന്നെയാണ്. ടൈലൈറ്റൊക്കെ പൊട്ടിയുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേ മൊത്തത്തിൽ ബോഡിയും കാര്യങ്ങളൊക്കെ വൻ ഷോക്കാണ്. അതാണ് നമ്മുടെ പ്രശ്നം മെയിനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് അടിഭാഗത്തുള്ളതിൻ്റെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ അവസ്ഥ.
ഇങ്ങനൊരു വണ്ടി എടുത്തിട്ട് നമുക്കൊരു ഉപകാരമില്ല. ഫുള്ള് റസ്റ്റാണ്. തുരുമ്പ് അങ്ങോട്ട് ഫുള്ള് കൊണ്ടുപോയേക്കാം വണ്ടിയുടെ. ഉണ്ടോ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കണ തൊടുമ്പോൾ തൊടുമ്പോൾ ഈ കൈയും ഞാൻ തൊട്ട് ഇതാക്കണില്ല. ഫുള്ള് പോയിട്ടുണ്ട്.
വെള്ളം കയറിക്കൊണ്ടില്ല വണ്ടി.
സംശയമുണ്ട്, വെള്ളം കയറിയ പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. റണ്ണിങ് ബോർഡൊന്നും ഇല്ല, റണ്ണിങ് ബോർഡേ ഇല്ല. കണ്ടോ, റണ്ണിങ് ബോർഡൊക്കെ പോയിട്ടുണ്ട്. റണ്ണിങ് ബോർഡ് മാത്രമല്ല, അടിഭാഗം ഫ്ലോറിൻ്റെ ഭാഗം ഒക്കെ പോയി.
ചേസിമ തന്നെ ഫുള്ള് തരുമ്പല്ലേ
ആ എല്ലാ ഭാഗം ഫുള്ള് തുരുമ്പാടാ, ഫുള്ള് തുരുമ്പാ. കണ്ടോ, ഇതാണ് നമ്മുടെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇനി ഇത്
വണ്ടി പിന്നെ ടോട്ടലി വൃത്തിയില്ല.
ആ പിന്നെ ബോഡിയും മറ്റുള്ള എയിമൊന്നും ഇല്ല. മൊത്തത്തിൽ ഭയങ്കര ഷോക്കാണ് മൊത്തത്തിൽ ബോഡിയും കാര്യങ്ങളൊക്കെ. ഈ ഹെഡ്ലൈറ്റ് പോകണമെന്നോ ടൈലൈറ്റ് പോകണമെന്നല്ല കേട്ടോ നമ്മൾ മെയിൻ പറയുന്നത്. അല്ലാണ്ട് തന്നെ നമ്മുടെ ബോഡിയും കാര്യങ്ങളും നോക്കുമ്പോൾ ഒരു ഒരു മെനയിൽ മൊത്തത്തിൽ വണ്ടി. അതാണ് പ്രശ്നം വണ്ടിയുടെ. അപ്പോൾ ചേട്ടാ, അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തുനിന്നുള്ള വ്യൂ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. പുറത്തുനിന്ന് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു നിങ്ങൾക്ക് ഫോട്ടോയിൽ. പക്ഷെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പോയി. പിന്നെ ഫെൻഡറൊക്കെ ഉണ്ടായിട്ട് ഇടിച്ചിട്ട് കണ്ടോ, ഫുള്ള് സൗണ്ടും ഓടിക്കുമ്പോൾ ഒക്കെ ഫുള്ള് നോയ്സുകളാണ് ഫുള്ള്. ഇതൊക്കെ ഫെൻഡർ പോയിട്ടുണ്ട്, അതിൻ്റെ നോയ്സുകളുണ്ട്, സസ്പെൻഷൻ നോയ്സ്, അങ്ങനെ കുറേ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫെൻഡറിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ട്, ഇതാണ് അവസ്ഥ. ഫുള്ള് സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഫ്ലോറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താ അവസ്ഥ എന്നുള്ളത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്ലോറിൻ്റെ അവസ്ഥ. കാണുന്നു വിചാരിക്കണം കണ്ടോ. ഇത് പിന്നെ ഫുള്ള് ഇപ്പം എടുത്ത് കാണിക്കണ്ടല്ലോ. ഇതാണ് ഫ്ലോറിൻ്റെ അവസ്ഥ. ഫുള്ള് ഫ്ലോർ ഫുള്ള് പോയി, റണ്ണിങ് ബോർഡ് കാര്യങ്ങളൊക്കെ ഫുള്ള് പോയി. ഇത് എടുത്തപ്പോൾ ഇനി എടുക്കണത് വൺ മണ്ടത്തരാണ്. പിന്നെ ഉള്ളും കാര്യങ്ങളൊക്കെ, പിന്നെ ബാക്കിയൊക്കെ സാധാ നമ്മുടെ wagoner ഇൽ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെ. പക്ഷേ മെയിൻ സംഭവങ്ങൾ ഇത് ഫുള്ള് പോയേക്കാണ്. ഇപ്പം ഇതിൻ്റെ ഫ്ലോറൊക്കെ ഫുള്ള് എടുത്താൽ രണ്ട് ഭാഗം എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം ഫുള്ള് പോയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം അവസ്ഥ. ഇനി ഇത് ഫുള്ള് പൊളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇതിപ്പോൾ എന്തായാലും ഫുള്ള് ഇങ്ങനെ ആയിട്ടുണ്ടാവും, ഫ്ലോർ ഫുള്ള് പോയിട്ടുണ്ടാവും.
വണ്ടി കൊടുക്കാൻ വേണ്ടി എന്തോ തട്ടിക്കൂട്ട് പണി ചെയ്തേക്കുന്നു.
ആ തട്ടിക്കൂട്ട് സെറ്റപ്പൊക്കെയാണ് ഉണ്ട്. നമുക്ക് വേണ്ട, നമ്മൾ ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കണമെന്നുള്ളൂ. നമുക്ക് എന്തായാലും ഈ വണ്ടി നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നോക്കുകയാണെങ്കിലും ഇവിടെയും ഇതൊക്കെ തന്നെ അവസ്ഥ. ഞാൻ വെറുതെ എടുത്ത് കാണിക്കണില്ല എന്നുള്ളൂ. ഇതൊക്കെയാണ് വണ്ടിയുടെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ ഇത് ശരിക്കും വി എക്സ് എന്ന് പറഞ്ഞിട്ടാണ് ഫോട്ടോ കഴിച്ചത് അല്ലേ?
ആ എക്സൈസ് കിടക്കണേ.
പക്ഷെ എത്തിയപ്പോൾ മനസ്സിലായി വെറും ഇതായിരുന്നു. ഞാൻ ഇന്റീരിയറും കാര്യങ്ങളും ശരിക്കും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട് പവറിൻ്റെ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വി എക്സ് I പറഞ്ഞപ്പോൾ അങ്ങനെ കയറി വന്നു. നമ്മൾ പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാന്ന് പറഞ്ഞാൽ പിന്നെ ഓക്കെ നോക്കാം എന്ന് വെച്ച് വന്നതാണ്. പക്ഷെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവൻ സീനാണ് വണ്ടി. അങ്ങനെ ആ ബമ്പറൊക്കെ സെറ്റ്.
ഇവിടെ കണ്ടില്ലേ ബമ്പറൊക്കെ തട്ടിക്കൂട്ടാണ്.
നമുക്ക് ബമ്പർ കാര്യങ്ങൾ അല്ലെങ്കിൽ ടൈലൈറ്റ് ഹെഡ്ലൈറ്റ് പോയൊന്നും പ്രശ്നമില്ല നമുക്ക്, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി ഉണ്ട് എടുക്കണതിനൊക്കെ. ഇത് എന്ത് എങ്ങനെ നമുക്ക് എടുക്കാനായി സാധനങ്ങളൊക്കെ ഇതൊരു ആ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
പോയ സ്ഥിതിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം ഫ്ലോറും കാര്യങ്ങളൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. അപ്പം ഇതെടുക്കണതിനൊക്കെ ഒരു മയല്ലേ. അപ്പം പിന്നെ നമ്മൾ പതുക്കെ വേണ്ടാന്ന് വെച്ചത്.
അപ്പോൾ ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ. നമ്മളപ്പോൾ ഇപ്പം എല്ലാവരും ഇപ്പോൾ നമ്മൾ സെക്കൻഡ്സ് എടുക്കണവരൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്നവരും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നമുക്കറിയുന്ന ആൾക്കാരൊക്കെ വണ്ടി എടുക്കാൻ പോവാന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്യാവശ്യം പഴക്കം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലായിടത്തും പറയാറുണ്ട്. മെയിനായിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ നന്നായി നോക്കിയോളോ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചധികം വണ്ടികൾ നോക്കിയാലൊക്കെ ഒരുവിധമൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് ഭയങ്കര കൂടുതലാണ് നമ്മൾ കണ്ടിടത്തോളം. എന്ന് വെച്ചാൽ നിറച്ച് ഫുള്ള് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് പോയിട്ടുണ്ട് നമ്മൾ. അപ്പൊ പിന്നെ ഇത് എടുക്കണതിനൊരു എന്താ പറയാ ഒരു അർത്ഥമില്ല. കാരണം ഇത് എടുത്തിട്ട് ഇതിങ്ങനെ ഫുള്ള് തീർക്കാന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ചിലവ് വരും. പിന്നെ അത് അത് എത്രയോളം പ്രാക്ടിക്കൽ ആവുമെന്നും നമുക്കറിയാം, എന്തോരാവുന്നു ആ റേറ്റും സീനാണ്.
പിന്നെ ഓട്ടട്ടുള്ള റേറ്റും ഭയങ്കര റേറ്റിലേക്ക് കേട്ടാണ്.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും ചെറുതൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. വല്ല ചെറിയ ഓയിൽ ലീക്കാണെങ്കിൽ അങ്ങനത്തെ ചെറിയ ലീക്കൊക്കെ ആണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല, നമുക്കിത് സീനില്ല, നമുക്ക് ചെയ്യാന്നുള്ളൂ. ആ പക്ഷെ ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലോർ ഫുള്ള് എടുക്കണം, റണ്ണിങ് ബോർഡ്, പിന്നെ അങ്ങനെ മൊത്തത്തിൽ ബോഡി തന്നെ ഫുള്ള് ബോഡി ഒരു ഷേപ്പ് പോലും ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ ഷേപ്പൊക്കെ ആക്കി എടുത്ത് വരണം. പിന്നെ നമ്മൾ റെസ്റ്റ് ഫുള്ള് ഫ്ലോർ ഫുള്ള് സെറ്റാക്കി എടുക്കണം. അത് ക്ലിയർ ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടും നമ്മുടെ കയ്യിൽ നിന്ന്. ചില്ലറ എമൗണ്ട് ഒന്നല്ല പൊട്ടാ. പക്ഷെ ഈ ഒരു എമൗണ്ടിനും അതൊക്കെ എടുത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വൻ ടാസ്ക്കാണ്. അത് ശരിക്കും നഷ്ടമാണ് നമുക്ക് ചെയ്യണത്, എടുക്കണത് തന്നെ. അപ്പൊ എനിക്ക് തോന്നുന്നു വെള്ളം കയറിയിട്ടുള്ള വണ്ടിയാണ് കണ്ടിട്ട് തോന്നണത്. മൊത്തത്തിൽ കണ്ടിട്ടും ചെക്ക് ചെയ്തപ്പോ അങ്ങനെ നമുക്ക് തോന്നണതൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പഴയ വണ്ടി എടുക്കാൻ പോകണവരൊക്കെ നന്നായി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കറിയാൻ ആളുകളെ കൊണ്ട് പോവുക. അതിന് ഇങ്ങനത്തെ ഇതിലൊന്നും പെടാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ നോക്കിയില്ലെങ്കിൽ ഇപ്പൊ വേറെ ഉള്ളവർക്കാണെങ്കിൽ ഇപ്പോ പെട്ടാനെ വെച്ചാൽ അത് നോക്കി ആരാളെ കൊണ്ട് പോവാറണവരെ അതാണ് പറയണത്. വെച്ചാൽ ഇങ്ങനത്തെ പഴയ വണ്ടിക്ക് എടുക്കുമ്പോൾ നമ്മള് ഇങ്ങനെ ഫുള്ള് ഫ്ലോറൊക്കെ ഫുള്ള് പോയിട്ട് ഫ്ലോർ ഫുള്ള് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ ഫണ്ട് പൊട്ടി പോവും. അത് ചെറിയൊരു എമൗണ്ട് ഒന്നല്ല നമ്മുടെ കയ്യിൽ നിന്ന് പോവുക. അത് നമുക്ക് ഇത്രയും പൈസ എടുത്തിട്ട് പിന്നെ വീണ്ടും അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ചിലവാക്കാന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല. ഇപ്പൊ ചെറിയ ഇപ്പൊ ഇതിന്റെ ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഓക്കെ, ക്രാങ്ക്സിൽ ലീക്ക് വരുന്നുണ്ട്. ക്രാങ്ക്സിൽ ലീക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ശരിയാക്കി എടുക്കാന്നുള്ള വലിയ പ്രശ്നമൊന്നുമില്ല. അതിനിപ്പോ എത്ര പൈസ വരും നമുക്കറിയാം. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ചില്ലറല്ല ചെയ്തെടുക്കാനുള്ളത്. ഇത് വണ്ടി വണ്ടിയൊക്കെ എടുക്കണം തന്നെ കുറച്ച് പൈസ പൊട്ടിക്കണതെന്ന്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ബാക്കി പ്രശ്നം ബാക്കി പറഞ്ഞാൽ ചെറിയ ചെറിയ സസ്പെൻഷന്റെ കാര്യങ്ങളും അങ്ങനത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഇത് കണ്ടപ്പോ പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഇങ്ങനത്തെ ഫുള്ള് റെസ്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് എടുക്കണതിനൊരു ഒരു അർത്ഥത്തിലെടുത്തിട്ട്. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെയും നമ്മൾ ഇതുപോലത്തെ ഒരു വണ്ടി നോക്കണ വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഇതുവരെയായിട്ട് നമുക്ക് വണ്ടിയും കാര്യങ്ങളും സെറ്റ് ആയിട്ടില്ല. നമ്മളിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഇതുപോലെ wagoner അല്ലെങ്കിൽ സെന്നസ്റ്റിലോ അങ്ങനത്തെ വണ്ടികളൊക്കെയാണ് നോക്കണത്. അപ്പോൾ നമ്മുടെ എമൗണ്ടും ഒക്കെ വെച്ചിട്ട് നല്ലൊരു വണ്ടി കിട്ടട്ടെ നോക്കണു. നമ്മളിനി അടുത്തൊരു വീഡിയോയിൽ വരാം.
ആരുടെയും നല്ല വണ്ടികളുണ്ടെങ്കിൽ പറഞ്ഞു.
ആ തൃശ്ശൂരാണ് നമ്മുടെ സ്ഥലം.
അപ്പോൾ കമൻറ്റിൽ വരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒന്ന് പറഞ്ഞു.
തൃശ്ശൂരിൽ എവിടെയെങ്കിലും നല്ല വണ്ടികളുണ്ടെങ്കിൽ പറയാം. തൃശ്ശൂർ, എറണാകുളം ഓക്കെ, അങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ പറയാം ജസ്റ്റ് ഒന്ന്. ഇതാണ് നമ്മുടെ വീഡിയോ.
ഓക്കെ.